ഒരു സുഹൃത്ത് ചോദിച്ചതാണ്, ആരാണ് കുടുംബം? കുടുംബത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കൺസെപ്റ്റ് എന്താണ്? സത്യത്തിൽ കുടുംബമെന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുന്നവരാണ്, നിങ്ങളെ പരിഗണിക്കുന്നവരാണ്. അവരെ മാത്രമേ നിങ്ങൾ കുടുംബമായിട്ട് കണ്ടിട്ട് ഒരു കാര്യമുള്ളൂ. അല്ലാതെ നിങ്ങളെ അവഗണിക്കുന്നവർ, നിങ്ങളെ മാറ്റി നിർത്തുന്നവർ, നിങ്ങളെ ചെറുതാക്കുന്നവർ, അവരെ നിങ്ങൾ മാറ്റി നിർത്തണം. ഇത് ഞാൻ പറയുന്നത് കുറച്ച് കടുപ്പത്തോട് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ആന്തരികമായ സമാധാനം വേണമെങ്കിൽ, നിങ്ങൾക്ക് എന്നും ആശ്വാസങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ ഒരല്പം മാറ്റി നിർത്തണം. അവരോട് വൈരാഗ്യം വെക്കണമെന്നല്ല, ദേഷ്യം വെക്കണമെന്നല്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തന്നെ ജീവിതത്തിനെ ബാധിക്കും. മറിച്ച് നിങ്ങളെ പരിഗണിക്കാത്തവരൊരല്പം മാറ്റി നിർത്തി നിങ്ങളെ സ്നേഹിക്കുന്നവൻ ആരാണ് അവരെ നിങ്ങൾ ചേർത്ത് നിർത്തുക. അതിന് നിങ്ങൾ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, രാഷ്ട്രീയം നോക്കണ്ട, ഒന്നും നോക്കണ്ട. ഇനി ഒരു പട്ടിക്കുട്ടിയോ ഒരു പൂച്ചക്കുട്ടിയോ ആരാണോ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളെ പരിഗണിക്കുന്നത്, അവരങ്ങ് ചേർത്ത് നിർത്തിയാൽ നിങ്ങൾക്കൊരു പ്രത്യേകമായ ആനന്ദവും സന്തോഷവും ഇതുമൂലം ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു.